ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും സ്വർഗത്തിൽ പോയി കേട്ടോ. സ്വർഗത്തിൽ പോയെന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും മരിച്ചു പോയാലല്ലേ സാധാരണ സ്വർഗത്തിൽ പോയി എന്ന് കേട്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലും ഒരു സ്വർഗമുണ്ട്. ആ സ്വർഗത്തിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സ്വർഗത്തിലിരിക്കുന്ന ഫീലാണ്. ചുറ്റും നദികളും ചെറിയ ചെറിയ ലൈറ്റുകൾക്കിടയിൽ കൂടെ നമുക്കൊരു പ്രത്യേക വൈബ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമ്മുടെ സ്പോട്ട് വേറെ എവിടെയുമല്ല, അറ്റ്മോസ്ഫിയർ കൊണ്ടാണെങ്കിലും നമുക്ക് കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും നമുക്കൊരു സ്വർഗീയ ഫീലിലേക്ക് എത്തിക്കുമെന്ന നമ്മുടെ ചിന്തയിലുള്ള പോലെ തന്നെ ഒരു കിടില സ്പോട്ടിലാണ്. ഷോപ്പിൻ്റെ പേരാണ് സ്വർഗം എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് സ്വർഗത്തിൽ പോയിട്ടുണ്ട്, സ്വർഗത്തിൽ പോയി ഫുഡ് കഴിച്ച് കഴിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ അവസാനം ഞങ്ങളും വന്നു സ്വർഗത്തിലേക്ക്, സ്വർഗത്തിലെ സ്വാദ് എന്താണെന്നറിയാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും വന്നിരുന്നു. ഇനി ഫുഡിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ അവിടെ വരുമ്പോൾ ഏകദേശം മീറ്റ് ഐറ്റംസ്, അതായത് രമണ ചിക്കനും ബീഫും തീർന്നു പോയിരിക്കുന്നു. ബാക്കിയുള്ളത് ഇനി പിടിക്കാം. ബാക്കി പോയിട്ട് ഫിഷ് ഐറ്റംസേ ഉള്ളെന്ന്. ഫിഷെങ്കിൽ ഫിഷ്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസാണ് നിങ്ങൾ ഈ കാണുന്നത്. ആവോലിയും കരിമീനും കാളാഞ്ചിയും തവ ഫ്രൈയും ചെമ്മീൻ കാന്താരിയും ചെമ്മീൻ റോസ്റ്റും അപ്പവും അരിപ്പത്തിരിയും. പിന്നെ നമ്മളൊരു ഐറ്റം കൂടെ മേടിച്ചിട്ടുണ്ട്, കരിമീനും കാളാഞ്ചിയും മപ്പാസ് ചെയ്ത പോലെ. മപ്പാസ് എന്നാണെന്ന് തോന്നുന്നു പേര്. ഇപ്പം നമുക്ക് മപ്പാസ് എന്നിടാം, കാരണം അതേപോലെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് മപ്പാസ് എന്ന് തന്നെ പേരിടാം. അപ്പോൾ ആ ഐറ്റവും മേടിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാലോ. ആദ്യം തന്നെ നമുക്ക് കാളാഞ്ചി മപ്പാസ് ട്രൈ ചെയ്ത് നോക്കാവേ. ഞാൻ അപ്പത്തിൻ്റെ കൂടെ കുറച്ച് ഗ്രേവി ഒഴിച്ചിട്ടുണ്ട്. ഈ ഗ്രേവിയിൽ കിടക്കുന്ന നമ്മുടെ മപ്പാസിൽ നിന്ന് കുറച്ച് പീസ് പിച്ച് ഞാൻ വായിലോട്ടെടുത്ത് വെച്ച് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഗ്രേവിയുടെയും കാളാഞ്ചിയിൽ നല്ല രീതി ഗ്രേവി പിടിച്ചിട്ടൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത് വെറൈറ്റി ഒരു ഐറ്റമാണ്, ചെമ്മീൻ കാന്താരി. ആ കാന്താരിയൊക്കെ ആ ചെമ്മീൻ്റെ പുറത്ത് നല്ല രീതി മസാലയിൽ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചിട്ട് ഒരു പീസ് ചെമ്മീനെടുത്ത് നമ്മൾ വായിലോട്ടെടുത്ത് വെച്ചപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ആ എരിവും ആ ചെമ്മീൻ നല്ല രീതിയിൽ ആ മസാലയെല്ലാം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഉഗ്രൻ ടേസ്റ്റായിരുന്നു. ഇതെന്തായാലും ഈ ഐറ്റം കൊള്ളാം. ഇനി നമുക്ക് ആവോലി മപ്പാസ് ട്രൈ ചെയ്യാവേ. ഇപ്പം എല്ലാം മപ്പാസാണല്ലോ. അപ്പോൾ ദേ ആവോലി നിന്നൊരു ചെറിയൊരു പീസ് പിച്ചെടുത്തിട്ട് നമ്മുടെ ഗ്രേവിയായിട്ട് മിക്സ് ചെയ്ത് കുറച്ചപ്പവും കൂടെ ആയിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. ഉഗ്രൻ ടേസ്റ്റായിരുന്നു. ഇതെനിക്ക് വായിലോട്ട് വെച്ചപ്പോൾ എനിക്ക് മാങ്ങാടെയും തേങ്ങാപ്പാലിൻ്റെയും ആ തക്കാളിയുടെ പുളിപ്പും ബട്ടറിൻ്റെയൊക്കെ ഒരു അടിപൊളി ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് ആവോലി തവ ഫ്രൈ ആയിരുന്നേ. അതും ഉഗ്രൻ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാത്തിൻ്റെ പുറത്ത് നാരങ്ങാ നീരൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും ഈ ഗ്രേവിയും ചെറിയൊരു തക്കാളി പീസും ഒരു സാലഡും കൂടെ ചേർത്ത് കഴിച്ചാൽ കിടിലമാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ആ അപ്പത്തിനോട് നല്ല കോമ്പിനേഷനുള്ള നമ്മുടെ മപ്പാസായിരുന്നു. ഇനി നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ.
ഇതും ഒരു രക്ഷയില്ല. കണ്ട, നല്ല ഗ്രേവിയിൽ നല്ല ചെമ്മീൻ മുങ്ങിക്കിടക്കുക. മുങ്ങി തപ്പി നമ്മൾ പിടിക്കുന്ന പോലെ ഗ്രേവിക്കകത്ത് നമ്മൾ ചെമ്മീനൊരു പീസ് എടുത്ത് വായി വെച്ച് ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ചെമ്മീൻ കാന്താരിയായിരുന്നു കേട്ടോ ഉഗ്രൻ. അതായിരുന്നു അടിപൊളി ടേസ്റ്റ്. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഒരു ലൈം ജ്യൂസും കൂടെ കുടിച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. പാത്തുമോള് നോക്കിയിരിക്കുക, അവക്കും കൊടുക്കാം എന്തായാലും ലൈം ജ്യൂസ്. ഒന്നും കൂടെ എടുത്തു പറയാനുള്ളത് ഇവരുടെ ഒരു അറ്റ്മോസ്ഫിയറും ആംബിയൻസും സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഷോപ്പുകളിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ കിട്ടുന്നതിനെക്കാട്ടി ഒരു പ്രത്യേക ഫീലും ആംബിയൻസും എനിക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് അവരുടെ നോർമൽ സെറ്റിംഗ് ആണ്, അല്ലാതെ ഷോപ്പടക്കാൻ പോകുന്നതുകൊണ്ട് അവർ ലൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്ന ഒരു കണ്ടീഷനല്ല. അവർ ഈ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ കായലിൻ്റെ പറ്റക്കൊക്കെ ഇരുന്ന് നമുക്കൊരു പ്രത്യേക വൈബാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നത് നമുക്ക് ആ ഭക്ഷണത്തിൻ്റെയും രുചിയുടെയും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ആംബിയൻസും ഇത് രണ്ടും കൂടെ ആകുമ്പോൾ സത്യം പറഞ്ഞാൽ പേരനർത്ഥമാക്കുന്ന പോലെ സ്വർഗത്തിൽ പോയൊരു ഫീലാണ് കേട്ടോ. എന്തായാലും സ്വർഗത്തിൽ പോയ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് എവിടെയാണെന്ന് ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, അതുകൊണ്ട് ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ കമൻറ്റ് ബോക്സിൽ ടാഗ് ചെയ്തേക്കാം. പുതിയൊരു സ്പോട്ടും പുതിയൊരു വിശേഷമായിട്ട് വരുന്നത്. ബൈ.